അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്ത്. ബിസ്മില്ലാ, അൽഹംദുലില്ലാ, സ്വലാത്തു വസ്സലാമു അലാ റസൂലില്ലാ വഅലാ ആലിഹി വസഹ്ബിഹി വസല്ലമ തസ്ലീമൻ കസീറ, അമ്മാ ബഅദ്. സ്നേഹസമ്പന്നരായ Q V P പരിശുദ്ധ ഖുർആനിൻ്റെ പഠിതാക്കളെ, സഹോദരന്മാരെ, സഹോദരിമാരെ, പരിശുദ്ധ ഖുർആനിലെ മറ്റൊരു സൂറത്തിലേക്കാണ് ഇൻഷാ അള്ളാഹ് നമ്മൾ പ്രവേശിക്കാനിരിക്കുന്നത്. പരിശുദ്ധ ഖുർആനിലെ ഇരുപത്തിയെട്ടാമത്തെ സൂറത്തായ സൂറത്തുൽ ഖസസ്, കഥകൾ എന്നർത്ഥം വരുന്ന സൂറത്തുൽ ഖസസിൻ്റെ ആദ്യ ഭാഗമാണ് ഇൻഷാ അള്ളാഹ് ഇന്നത്തെ ക്ലാസ്സിലൂടെ നാം വിശദീകരിക്കാൻ ഉദ്ദേശിക്കുന്നത്. സൂറത്തുൽ ഖസസിൽ ആകെയുള്ളത് എൺപത്തിയെട്ട് ആയത്തുകളാണ്. ഇരുപത്തിയെട്ടാമത്തെ സൂറത്തും എൺപത്തിയെട്ട് ആയത്തുകളുമാണ് സൂറത്തുൽ ഖസസിലുള്ളത്. മക്കയിൽ അവതരിച്ച, അതായത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഹിജ്റക്ക് മുമ്പ് അവതരിച്ച സൂറത്താണ് സൂറത്തുൽ ഖസസ്. ഒരുപാട് സംഭവ വികാസങ്ങളും ചരിത്ര പ്രാധാന്യമർഹിക്കുന്ന ഗുണപാഠങ്ങളേറെയുള്ള കഥകളുള്ള സൂറത്താണ് പരിശുദ്ധ ഖുർആനിലെ സൂറത്തുൽ ഖസസ്. ഇൻഷാ അല്ലാഹ് അതിൻ്റെ ആദ്യ ആയത്തുകളിലേക്ക് നമ്മൾ പ്രവേശിക്കുകയാണ്. ഒന്നാമത്തെ ആയത്ത് തോ സി മീം. പരിശുദ്ധ ഖുർആനിലെ കേവലാക്ഷരങ്ങളായിട്ടുള്ള ഇത്തരം ആയത്തുകൾ നമുക്ക് പല സൂറത്തുകളിലും ഏകദേശം ഇരുപത്തി ഒമ്പതോളം സൂറത്തുകളിൽ ഇത്തരത്തിലുള്ള ആയത്തുകളുമായി തുടക്കം കുറിക്കുന്നത് നമുക്ക് കാണാൻ സാധിക്കും. അൽ ഹുറൂഫുൽ മുഖത്തഅ എന്നാണ് ഇതിന് പൊതുവെ പറഞ്ഞു വരുന്ന പേര്. മുൻപോ ശേഷമോ ഉള്ള സൂറത്തുകളുമായോ അതല്ലെങ്കിൽ ആയത്തുകളുമായോ ഘടനാപരമായോ അതല്ലെങ്കിൽ ആശയപരമായോ സാമ്യതയില്ലാത്തത് കാരണമാണ് അൽ ഹുറൂഫുൽ മുഖത്തഅ എന്ന് വിളിക്കപ്പെടാനുള്ള കാരണമെന്ന് പണ്ഡിതന്മാർ വിശദീകരിച്ചു തരുന്നതായി നമുക്ക് കാണാൻ സാധിക്കും. ഏതായിരുന്നാലും ഇരുപത്തി ഒമ്പതോളം സൂറത്തുകളിലാണ് ഇത്തരത്തിലുള്ള അക്ഷരങ്ങൾ കൊണ്ട് തുടങ്ങുന്നതായി നമുക്ക് കാണാൻ സാധിക്കും. അതായത് അൽ ഹുറൂഫുൽ മുഖത്തഅ കൊണ്ട് തുടങ്ങുന്ന ഇരുപത്തി ഒമ്പതോളം സൂറത്തുകളാണ് നമുക്ക് കാണാൻ സാധിക്കുക. അതുപോലെ തന്നെ ഈ വിഷയത്തിൽ നമ്മൾ മനസ്സിലാക്കേണ്ട മറ്റൊരു കാര്യമാണ്, ഒന്ന് മുതൽ അഞ്ച് വരെയുള്ള അക്ഷരങ്ങളിൽ നമുക്കത് കാണാവുന്നതാണ്. ഈ സൂറത്തിൽ, സൂറത്തുൽ ഖസസിൽ തോ സീൻ മീം ഇങ്ങനെ മൂന്നക്ഷരങ്ങൾ കൊണ്ടാണ് ഈ ആയത്തുള്ളത്. അതുപോലെ തന്നെ കേവലം ഒരക്ഷരം മാത്രമായിക്കൊണ്ട് സ്വാദ് നൂൻ എന്നിങ്ങനെ തുടങ്ങി ഒരക്ഷരം മാത്രമായിക്കൊണ്ട് തന്നെ സൂറത്തുകൾ തുടങ്ങിയതായി കാണാൻ സാധിക്കും. രണ്ടക്ഷരങ്ങളെ കൊണ്ട് തുടങ്ങിയതായി ഹാമീം തുടങ്ങി തോഹ തുടങ്ങി രണ്ടക്ഷരങ്ങൾ കൊണ്ട് തുടങ്ങിയതുണ്ട്. മൂന്നക്ഷരങ്ങൾ അലിഫ് ലാം മീം, അലിഫ് ലാം റാ, അതുപോലെ തന്നെ നമ്മുടെ സൂറത്തിൽ ഉള്ളതുപോലെ തോസീം മീം ഇങ്ങനെ മൂന്നക്ഷരങ്ങൾ കൊണ്ടുള്ളത് കാണാം. നാലക്ഷരങ്ങളുള്ളതും നമുക്ക് കാണാൻ സാധിക്കുന്നതാണ്.
അഞ്ചക്ഷരങ്ങളുള്ളതും ഇതുപോലെ തന്നെ നമുക്ക് കാണാം. അലിഫ് ലാം മീം റ, അത് നാലക്ഷരത്തിന് ഉദാഹരണമാണ്. ഹാമീം ഐൻ സീൻ ഖാഫ് കാഫ് ഹ യ ഐൻ സ്വാദ്, ഇതെല്ലാം അഞ്ചക്ഷരങ്ങൾ കൊണ്ട് തുടങ്ങിയ സൂറത്തുകൾക്ക് ഉദാഹരണമാണ്. ചുരുക്കത്തിൽ ഒന്ന് മുതൽ അഞ്ച് അക്ഷരം വരെയുള്ള ഘടനകൾ കൊണ്ട്, ആയത്തുകൾ കൊണ്ട്, അക്ഷരങ്ങൾ കൊണ്ട് ഇത് ഇത്തരത്തിലുള്ള സൂറത്തുകൾ തുടങ്ങിയതായി നമുക്ക് കാണാൻ സാധിക്കും. ഇത്തരത്തിലുള്ള അക്ഷരങ്ങൾ കൊണ്ട് തുടങ്ങുന്ന ആയത്തുകളുടെ അർത്ഥം എന്താണെന്ന് ചോദിച്ചാൽ അതിന് പണ്ഡിതന്മാർ പല രീതിയിലുള്ള മറുപടികൾ പറഞ്ഞതിൽ ഏറ്റവും ആധികാരികമായി നമ്മൾ ഉൾക്കൊള്ളേണ്ടുന്നത് ഇത്തരത്തിലുള്ള ആയത്തുകളുടെ അർത്ഥം അതിൻ്റെ അത് നമുക്കറിയില്ല എന്നാണ്. ഇതിൻ്റെ അർത്ഥത്തിന് പിന്നാലെ പോയി അതിനെ നമ്മുടേതായ അർത്ഥങ്ങൾ കൽപ്പിച്ച് നമ്മുടേതായ കണ്ടെത്തലുകൾ പരിശുദ്ധ ഖുർആനിൻ്റെ ആയത്തുകളിൽ നടത്തുന്നതിൻ്റെ അപ്പുറം ഈ ആയത്തുകളുടെ അർത്ഥതലങ്ങൾ എന്താണ് എന്ന് നമുക്ക് കൃത്യമായി അറിയില്ല. അതുപോലെ തന്നെ വിശ്വസിക്കുകയും പാരായണം ചെയ്യുകയും ചെയ്യുകയാണ് നമ്മൾ ഓരോരുത്തരും ചെയ്യേണ്ടത്. എന്നാൽ ഇത് കേവലം ഒരക്ഷരമല്ല. തോ സി മീം എന്നുള്ളത് കേവലം ഒരക്ഷരമല്ല. സമാനമായതിനെല്ലാം റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ഹദീസിലൂടെ പഠിപ്പിച്ചത് പ്രകാരം മൻ ഖറഅ ഹർഫൻ മിൻ കിതാബില്ലാ, ആരെങ്കിലും അള്ളാഹുവിൻ്റെ ഗ്രന്ഥത്തിൽ നിന്ന് ഒരാ ഒരു ഹറഫ്, ഒരക്ഷരം പാരായണം ചെയ്തു കഴിഞ്ഞാൽ ഫലഹു ബി ഹസന, അവനതിനൊരു നന്മയുണ്ട്. വൽ ഹസനത്തു ബി അശ്രി അംസാലിയ, ആ ഓരോ അക്ഷരത്തിനും പത്തിരട്ടി പ്രതിഫലമുണ്ട് എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പറയുകയാണ്. ശേഷം ഹദീസിന്റെ ബാക്കി ഭാഗത്ത് നമുക്ക് സുപരിചിതമാണ് ലാ അഖൂലു അലിഫ് ലാം മീം ഹർഫുൻ, അത് വലാകിൻ അലിഫുൻ ഹർഫുൻ വമീമുൻ ഹർഫുൻ. അലിഫ് ലാം മീം എന്നത് ഒരൊറ്റ വാചകമല്ല, മറിച്ച് അത് ഓരോന്നും അലിഫ് ഒരു ഹർഫാണ്, മീം ഒരു ലാം ഒരു ഹർഫാണ്, മീം ഒരു ഹർഫാണ്. അങ്ങനെ അലിഫ് ലാം മീം എന്ന് ഓതുമ്പോൾ, ഇവിടെ തോ സി മീം എന്ന് ഓതുമ്പോൾ ഓരോ ഹർഫിനും പത്തിരട്ടി പ്രതിഫലമാണ് അള്ളാഹു റബ്ബ് സുബ്ഹാനഹു വ തആല വിശ്വാസികൾക്ക്, പരിശുദ്ധ ഖുർആനിൻ്റെ പഠിതാക്കൾക്ക് ഓഫർ ചെയ്തിട്ടുള്ളത് എന്ന് പ്രത്യേകം നാം ഓരോരുത്തരും മനസ്സിലാക്കുക. അതാണ് ഒന്നാമത്തെ ആയത്തുമായി ബന്ധപ്പെട്ട് പറയാനുള്ളത്. ഒന്ന്, ഇത്തരം അക്ഷരങ്ങൾക്ക് അൽ ഹുറൂഫുൽ മുഖത്തഅ എന്നാണ് പറയുക. രണ്ടാമത്തേത് ഇരുപത്തി ഒമ്പതോളം സൂറത്തുകളിൽ ഈ രൂപത്തിൽ തുടങ്ങിയതായി നമുക്ക് കാണാൻ സാധിക്കും. ഒന്ന് മുതൽ അഞ്ച് വരെയുള്ള അക്ഷരങ്ങളായിക്കൊണ്ട് ഇത്തരത്തിൽ ആയത്തുകൾക്ക് രൂപം കൊടുത്തതും നമുക്ക് കാണാൻ സാധിക്കും. അതോടൊപ്പം ഇത്തരത്തിലുള്ള ആയത്തുകളുടെ അർത്ഥം എന്താണ് എന്ന് നമുക്ക് കൃത്യമായി അറിയുകയില്ല. അള്ളാഹു ആലം, അള്ളാഹുവിന് മാത്രമേ അത് അറിയുകയുള്ളൂ എന്നാണ്. അടുത്ത രണ്ടാമത്തെ ആയത്തിലേക്ക് നമ്മൾ പ്രവേശിക്കുകയാണ്. അള്ളാഹു റബ്ബു സുബ്ഹാനഹു വ തആല സൂറത്തുൽ ഖസസിന്റെ രണ്ടാമത്തെ ആയത്തിലൂടെ വിശ്വാസികളെ ഓർമ്മപ്പെടുത്തുന്നത് തിൽക ആയാത്തുൽ കിതാബിൽ മുബീൻ. തിൽക ആയാത്ത്, അത് അള്ളാഹുവിൻ്റെ വചനങ്ങളത്രേ. അൽ കിതാബിൽ മുബീൻ, സ്പഷ്ടമായ വ്യക്തമായ വേദഗ്രന്ഥത്തിലെ അള്ളാഹുവിൻ്റെ വചനങ്ങളാണവ എന്നാണ് രണ്ടാമത്തെ ആയത്തിലൂടെ അള്ളാഹു റബ്ബു സുബ്ഹാനഹു വ തആല പറയുന്നത്. പരിശുദ്ധ ഖുർആൻ വളരെ കൃത്യമാണ്, വളരെ സ്പഷ്ടമാണ്. അതിൽ യാതൊരു നിലക്കുമുള്ള ന്യൂനതകളോ അതല്ലെങ്കിൽ യാതൊരു നിലക്കുമുള്ള വൈരുദ്ധ്യങ്ങളോ ഇല്ല. അള്ളാഹു പരിശുദ്ധ ഖുർആനിൽ പല സ്ഥലങ്ങളിലും വെല്ലുവിളിച്ചതാണ്, അതിൽ എന്തെങ്കിലും വൈരുദ്ധ്യങ്ങൾ നിങ്ങൾക്ക് കണ്ടെത്താൻ സാധിക്കുമായിരുന്നെങ്കിൽ, അതല്ലെങ്കിൽ നിങ്ങളതിൽ സമാനമായ ആയത്തുകൾ നിങ്ങൾക്ക് കൊണ്ടുവരാൻ സാധിക്കുമെങ്കിൽ നിങ്ങളത് കൊണ്ടുവരൂ എന്ന് വെല്ലുവിളിച്ചതായി നമുക്ക് കാണാൻ സാധിക്കും. അതോടൊപ്പം തന്നെ പരിശുദ്ധ ഖുർആൻ സൂറത്തുൽ ബഖറയുടെ ആദ്യവാചകത്തിൽ അലിഫ് ലാം മീം ദാലിക്കൽ കിതാബ് ലാ റൈബ ഫീ, ദാലിക്കൽ കിതാബ് ഇതാകുന്നു ഗ്രന്ഥം, ലാ റൈബ ഫീഹി അതിൽ യാതൊരു സന്ദേഹവുമില്ല, അതിൽ യാതൊരു സംശയവുമില്ല എന്ന് അല്ലാഹു റബ്ബ് സുബ്ഹാനഹു വ തആല പറഞ്ഞതായി നമുക്ക് കാണാൻ സാധിക്കും. ഇവിടെ അതൊന്നുകൂടി അരക്കെട്ടുറപ്പിക്കുകയാണ്. തിൽക ആയാത്തുൽ കിതാബിൽ മുബീൻ, വ്യക്തമായ സ്പഷ്ടമായ സംശയങ്ങളില്ലാത്ത സന്ദേശങ്ങളില്ല സന്ദേഹങ്ങളില്ലാത്ത കൃത്യമായ വേദഗ്രന്ഥത്തിലെ വചനങ്ങളാകുന്നു അവ എന്നാണ് അല്ലാഹു റബ്ബ് സുബ്ഹാനഹു വ തആല രണ്ടാമത്തെ ആയത്തിലൂടെ പറയുന്നത്. നത്ലു അലൈക മിൻ നബൈ മൂസ വ ഫിർഔന ബിൽ ഹഖി ലിഖൗമി യുഅ്മിനൂൻ. അല്ലാഹു വീണ്ടും പറയാണ്, നത്ലു അലൈക, നാം താങ്കൾക്ക് ചില കാര്യങ്ങൾ ഓതിക്കേൾപ്പിച്ചു തരാം. മിൻ നബൈ മൂസ വ ഫിർഔൻ, മൂസ നബിയുടെയും ഫിർഔനിന്റെയും ചരിത്രത്തിൽ നിന്നുള്ള ചില വൃത്താന്തങ്ങൾ, ചില കാര്യങ്ങൾ, ചില സംഭവ വികാസങ്ങൾ നാം താങ്കൾക്ക് ഓതിക്കേൾപ്പിച്ചു തരാം. ബിൽ ഹഖി ലിഖൗമി യുഅ്മിനൂൻ, വിശ്വസിക്കുന്ന ജനങ്ങൾക്ക് വേണ്ടി മൂസയുടെയും ഫിർഔനിന്റെയും വൃത്താന്തത്തിൽ നിന്നും സത്യപ്രകാരം നിനക്ക് നാം ചില കാര്യങ്ങൾ ഓതിക്കേൾപ്പിക്കുകയാണ്, പാരായണം ചെയ്ത് തരികയെന്നാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയോട് ഇത് പറയുമ്പോൾ അനേകം സംഭവങ്ങൾ പരിശുദ്ധ ഖുർആനിലൂടെ ചരിത്ര പ്രാധാന്യമുള്ള അനേകം ഗുണപാഠങ്ങളുള്ള അനേകം സംഭവ വികാസങ്ങൾ പരിശുദ്ധ ഖുർആനിൽ പറഞ്ഞതായി കൊണ്ട് നമുക്ക് കാണാൻ സാധിക്കും. അതിൽ ഏറ്റവും പ്രാധാന്യത്തോടുകൂടി അതല്ലെങ്കിൽ ഒരുപാട് ആവർത്തിച്ച് പറഞ്ഞിട്ടുള്ള വിശ്വാസികളെ സംബന്ധിച്ചിടത്തോളം ഭരണാധികാരികൾക്കും സാധാരണക്കാർക്കും പ്രബോധകന്മാർക്കും അനേകം പാഠങ്ങൾ, ഗുണപാഠങ്ങൾ ലഭിക്കുന്ന പരിശുദ്ധ ഖുർആനിലെ സംഭവങ്ങളാണ് മൂസാ നബിയുടെയും ഫിർഔനിന്റെയും ചരിത്രമെന്ന് പറയുന്നത്. അതുമായി ബന്ധപ്പെട്ട ചില ആയത്തുകൾ, ചില സംസാരങ്ങൾ നിനക്ക് നാം ഓതി കേൾപ്പിച്ചു തരാമെന്നാണ് ഈ ഒരു ആയത്തിലൂടെ അല്ലാഹു റബ്ബ് സുബ്ഹാനഹു വ തആല പറയുന്നത്. ലഖദ് കാന ഫീ ഖസസിഹിം ഇബ്റത്തുൻ ലിഉലിൽ അൽബാബ്. അല്ലാഹു പരിശുദ്ധ ഖുർആനിലൂടെ പറഞ്ഞതാണ്, ഖസസുകളിൽ, സംഭവങ്ങളിൽ, ചരിത്ര സംഭവങ്ങളിൽ നിങ്ങൾക്കൊരുപാട് ഗുണപാഠങ്ങളുണ്ട്. അത്തരത്തിൽ ഒരുപാട് ഗുണപാഠങ്ങൾ നമുക്ക് ലഭിക്കുന്ന ചരിത്രമാണ് മഹാനായ മൂസാ നബി അലൈഹിസ്സലാമിയുടെയും ഫിർഔനിന്റെയും ചരിത്രം. അള്ളാഹു റബ്ബ് സുബ്ഹാനഹു വ തആല അത്തരത്തിലുള്ളൊരു ചരിത്രം താങ്കൾക്ക് ഞാൻ ഓതി കേൾപ്പിച്ചു തരാം എന്ന് പറഞ്ഞുകൊണ്ട് തുടർന്നുള്ള ആയത്തുകളിലൂടെ ഫിർഔനുമായി ബന്ധപ്പെട്ട, മൂസാ നബി അലൈഹിസ്സലാമയുമായി ബന്ധപ്പെട്ട ചില ചരിത്ര സംഭവങ്ങൾ പരിശുദ്ധ ഖുർആനിലൂടെ വിശ്വാസികളെ അള്ളാഹു പഠിപ്പിക്കുകയാണ്.
ഇന്ന ഫിർഔന, സൂറത്തുൽ ഖസസിലെ നാലാമത്തെ ആയത്താണ്. ഇന്ന ഫിർഔന അലാ ഫിൽ അർളി വജഅല അഹ്ലഹാ ശിയഅ യസ്തളഇഫു ത്വായിഫതൻ മിൻഹും യുദബ്ബിഹു അബ്നാഅഹും വയസ്തഹീ നിസാഅഹും ഇന്നഹു കാന മിനൽ മുഫ്സിദീൻ. അല്ലാഹു റബ്ബ് സുബ്ഹാനഹു വ തആല പരിശുദ്ധ ഖുർആനിൽ പറയുകയാണ്, ഇന്ന ഫിർഔന അലാ ഫിൽ അർളി, തീർച്ചയായും ഫിർഔൻ നാട്ടിൽ ഔന്നിത്യം നടിച്ചു. വജഅല അഹ്ലഹാ ശിയഅ, അതുപോലെ തന്നെ അവിടുത്തെ ആളുകളെ വ്യത്യസ്ത കക്ഷികളാക്കി മാറ്റുകയും ചെയ്തു. ഫിർഔൻ ചെയ്ത രണ്ട് അക്രമങ്ങളെക്കുറിച്ചാണ് ഈ ആയത്തിലൂടെ ഒന്നാമതായി അല്ലാഹു റബ്ബ് സുബ്ഹാനഹു വ തആല പറയുന്നത്. ഒന്നാമതായി ഫിർഔൻ തനിക്ക് നൽകിയ അനുഗ്രഹങ്ങൾക്ക് നന്ദി കാണിക്കാതെ ഫിർഔൻ അതിൽ ഔന്നിത്യം നടിച്ചു, പൊങ്ങച്ചം നടിച്ചുകൊണ്ട് താനെന്ന ഭാവത്തിൽ അവസാനം അന റബ്ബുക്കുമുൽ അഅ്ല, ഞാനാകുന്നു നിങ്ങളുടെ രക്ഷിതാവ്, നിങ്ങളുടെ റബ്ബ് ഞാനാണ് എന്ന് വരെ വാദിക്കുന്ന അവസ്ഥയിലേക്ക് ഫിർഔൻ നീങ്ങി എന്നാണ്. അതുകൊണ്ട് തന്നെ ഫിർഔനാണ് ഫിർഔൻ ചെയ്ത ഒന്നാമത്തെ ദുസ്വഭാവം, ഫിർഔൻ ചെയ്ത ഒന്നാമത്തെ അക്രമമാണത്. അതുപോലെ തന്നെ പരിശുദ്ധ ഖുർആനിൽ ഈ ആയത്തിന്റെ ശേഷം പറയുന്നത് തങ്ങളുടെ കക്ഷികളെ അവൻ വിഭിന്നമാക്കി തീർത്തു, വ്യത്യസ്ത കക്ഷികളാക്കി തീർത്തു എന്ന് പരിശുദ്ധ ഖുർആൻ പറയുകയാണ്. അങ്ങനെ ചെയ്തുകൊണ്ടൊരു വിഭാഗത്തെ ദുർബലരാക്കുകയും അവരുടെ ആൺമക്കളെ അറുകൊല ചെയ്യുകയും അവരുടെ പെൺമക്കളെ ജീവിക്കാൻ അനുവദിക്കുകയും ചെയ്തുകൊണ്ട് തീർച്ചയായും അവൻ നാശകാരികളിൽപ്പെട്ടവനായിരുന്നു. ഫിർഔന്റെ സ്വഭാവവും അതുപോലെ തന്നെ അവൻ ആ നാട്ടിൽ ചെയ്തിരുന്ന ദുർപ്രവർത്തനങ്ങളെക്കുറിച്ചുമാണ് അല്ലാഹു റബ്ബ് സുബ്ഹാനഹു വ തആല ഈ ഒരു ആയത്തിൽ പറയുന്നത്. ഫിർഔൻ ഏകാധിപതിയായ ഒരു ഭരണാധികാരിയായിരുന്നു എന്ന കാര്യത്തിൽ നമുക്കാർക്കും ഒരു സംശയവുമില്ല. അല്ലാഹു റബ്ബ് സുബ്ഹാനഹു വ തആലയുടെ ഒരുപാട് അനുഗ്രഹങ്ങൾ, അധികാരങ്ങൾ അനുഭവിച്ചുകൊണ്ട് ജീവിച്ച ഒരാളാണ് ഫിർഔൻ എന്നുള്ളത്. പക്ഷേ ആ നന്ദ ആ അനുഗ്രഹങ്ങൾക്കൊന്നും നന്ദി കാണിക്കാതെ നന്ദികേട് കാണിച്ചുകൊണ്ട് ജീവിക്കുകയും അതോടൊപ്പം തന്നെ തനിക്ക് ലഭിച്ച അനുഗ്രഹങ്ങളിൽ പൊങ്ങച്ചം കാണിച്ചുകൊണ്ട് അഹങ്കാരം കാണിച്ചുകൊണ്ട് മുന്നോട്ട് പോവുകയും ചെയ്തയാളാണ് ഫിർഔൻ. ഫിർഔന്റെ നാട്ടിൽ ആ സമയത്ത് കിബിത്തുകളും ഇസ്രായേലരുമാണ്. കിബിത്തുകൾ താരതമ്യേന ഇസ്രായേലരെക്കാൾ അവർ കുലമഹിമയുള്ളവരാണ്, അതല്ലെങ്കിൽ അവരെക്കാൾ ഉന്നതരായ വർഗമാണ് എന്ന് പറയുകയും അതുകൊണ്ട് തന്നെ ഇസ്രായേലരെ കിബിത്തുകൾ പീഡിപ്പിക്കുകയും പ്രയാസപ്പെടുത്തുകയും അവരെ പല കാരണങ്ങൾ കൊണ്ട് മാറ്റി നിർത്തുകയും ചെയ്തിരുന്നു എന്നുള്ളത് ചരിത്രത്തിൽ നമുക്ക് കാണാൻ സാധിക്കും. ആ നിലക്ക് ഇസ്രായേലർ, അവർ താഴ്ന്ന ആളുകളായി വർഗങ്ങളായി കണ്ടിരുന്ന ഇസ്രായേലരുടെ കൂട്ടത്തിൽ ആൺമക്കൾ വർദ്ധിച്ചു വരുന്നതായി, അവരുടെ അംഗസംഖ്യ വർദ്ധിച്ചു വരുന്നതായി ശ്രദ്ധയിൽപ്പെട്ടപ്പോൾ അവരുടെ അംഗസംഖ്യ വർദ്ധിച്ചത് കാരണം തനിക്ക് ദോഷകരമായി അത് ബാധിക്കുമോ ഭാവിയിൽ, അതല്ലെങ്കിൽ തനിക്ക് അധികാരം നഷ്ടപ്പെടുമോ എന്നെല്ലാമുള്ള ഭയം കാരണം ഫിർഔൻ ഇസ്രായേലിൽ ജനിക്കുന്ന കുഞ്ഞുമക്കളെ, ആൺമക്കളെ കൊന്നുകളയുന്ന, അവരുടെ പ്രസവാനന്തരം കൊന്നുകളയുന്ന ഒരു ശൈലിയിലേക്ക്, ഒരു നടപടിയിലേക്ക് ഫിർഔൻ നീങ്ങിയതായി നമുക്ക് കാണാൻ സാധിക്കും. അത് നമുക്ക് അറിയുന്ന, അത് ഖ്യാതി നേടിയ ചരിത്രവുമാണ്. അതാണ് ഖിബിത്തുകളും ഇസ്രായേലരും തമ്മിലുള്ള പരസ്പരമുള്ള ഒരു വൈര്യമെന്ന് പറയുന്നത്. ഖിബ്തികൾ താരതമ്യേന ഉയർന്ന വർഗ്ഗക്കാരും ഇസ്രായേലർ താഴ്ന്ന വർഗ്ഗക്കാരുമാണെന്നുള്ള ഒരു വെപ്പ് അന്നുണ്ടായിരുന്നു. അത് കാരണമാണ് ഇസ്രായേലരിലെ അവർക്ക് ഉന്നതി ലഭിക്കാതിരിക്കാൻ, അംഗശക്തി ലഭിക്കാതിരിക്കാൻ ഇസ്രായേലരെ കുഞ്ഞുമക്കളെ അവരുടെ ജനനശേഷം കൊന്നുകളയുന്ന രീതി ശിക്ഷാ നടപടിയിലേക്ക് അതല്ലെങ്കിൽ ആ രീതിയിലുള്ള കൃത്യങ്ങൾ ഫിർഔൻ നിർവഹിച്ചു പോന്നു എന്നാണ്. എന്നാൽ അള്ളാഹു റബ്ബ് സുബ്ഹാനഹു വ തആല വളരെ കൃത്യമായി കൊണ്ട് അത്തരത്തിൽ പീഡനങ്ങൾ അനുഭവിക്കുന്ന, പ്രയാസങ്ങൾ അനുഭവിക്കുന്ന, പ്രതിസന്ധികൾ അനുഭവിക്കുന്ന ആളുകളെക്കുറിച്ച് ശേഷമുള്ള ആയത്തിൽ അഞ്ചാമത്തെ ആയത്തിലൂടെ അള്ളാഹു റബ്ബ് സുബ്ഹാനഹു വ തആല പറയുകയാണ്, വനുരീദു അൻ നമുന്ന അലല്ലദീന ഇസ്തുദ്ഇഫു ഫിൽ അർളി വനജ്അലഹും അഇമ്മതൻ വനജ്അലഹുമുൽ വാരിസീൻ. അള്ളാഹു റബ്ബ് സുബ്ഹാനഹു വ തആല പറയുകയാണ്, വനുരീദു അൻ നമുന്ന അലല്ലദീന ഇസ്തുദ്ഇഫു ഫിൽ അർളി വനജ്അലഹും അഇമ്മതൻ വനജ്അലഹുമുൽ വാരിസീൻ. നാം ആകട്ടെ ഭൂമിയിൽ അടിച്ചമർത്തപ്പെട്ട ദുർബലരോട് ഔദാര്യം കാണിക്കുവാനും അവരെ നേതാക്കളാക്കുവാനും അവരെ നാടിൻ്റെ അനന്തരാവകാശികളാക്കാനുമാണ് ഉദ്ദേശിക്കുന്നത് എന്ന് അല്ലാഹു റബ്ബ് സുബ്ഹാനഹു വ തആല പറയുകയാണ്. ആരെത്ര തന്നെ പീഡിപ്പിക്കപ്പെട്ടാലും പ്രയാസപ്പെടേണ്ടി വന്നാലും ദീനിൻ്റെ പേരിൽ പ്രതിസന്ധികൾ അനുഭവിക്കേണ്ടി വന്നാലും അവസാനം അവർക്കാണ് വിജയം. അല്ലാഹു റബ്ബ് സുബ്ഹാനഹു വ തആല അവർക്ക് ഔന്നിത്യം നൽകും. അതുപോലെ തന്നെ അവരോട് അള്ളാഹു ഔദാര്യം കാണിക്കും. അവർക്ക് അള്ളാഹു നാടിൻ്റെ വിജയവും അനന്തരാവകാശവും ഭരണവും അള്ളാഹു റബ്ബ് സുബ്ഹാനഹു വ തആല നൽകും. അത് അള്ളാഹുവിൻ്റെ സുന്നത്താണ് എന്ന് ഈ ഒരു ആയത്തിലൂടെ നമുക്ക് കാണാൻ സാധിക്കും. ഒരിക്കലും തന്നെ എന്തെങ്കിലും പ്രയാസങ്ങൾ, നാട്ടിൽ ജീവിക്കാൻ പറ്റാത്തതല്ലെങ്കിൽ ഭരണാധികാരികളുടെ പക്കൽ നിന്ന് എന്തെങ്കിലും പ്രയാസങ്ങൾ വരുമ്പോൾ, പ്രതിസന്ധികൾ വരുമ്പോൾ അതിൻ്റെ പേരിൽ ബലഹീനരായിക്കൊണ്ട്, ദുർബലരായിക്കൊണ്ട്, നിരാശാജനകരായിക്കൊണ്ട് പിന്നോട്ട് വലിയുന്ന അവസ്ഥയല്ല ഒരു വിശ്വാസിക്കുണ്ടാകേണ്ടത്. അള്ളാഹു റബ്ബ് സുബ്ഹാനഹു വ തആല പരിശുദ്ധ ഖുർആനിൽ ഇത്തരത്തിലുള്ള കാര്യങ്ങൾ പല സ്ഥലങ്ങളിലായി പറഞ്ഞതായി നമുക്ക് കാണാൻ സാധിക്കും. വലാ തഹിനു വലാ തഹ്സനു, നിങ്ങൾ ദുർബലരായി നിങ്ങൾ ദുഃഖിച്ചു പോകേണ്ട ആവശ്യമില്ല. വഅൻതുമുൽ അഅലൗൻ, നിങ്ങൾ തന്നെയാണ് ഉന്നതന്മാർ. പീഡിപ്പിക്കപ്പെടുന്ന, പ്രയാസം അനുഭവിക്കുന്ന, കഷ്ട കഷ്ടതകൾ അനുഭവിക്കുന്ന ആളുകൾ അവർ തന്നെയാണ് ഉന്നതന്മാർ. ഇൻ കുന്തും മുഅ്മിനീൻ, അള്ളാഹു പറഞ്ഞ നിബന്ധന നിങ്ങൾ മുഅ്മിനീങ്ങളാണെങ്കിൽ, നിങ്ങൾ വിശ്വാസികളാണെങ്കിൽ എന്നാണ്. അതുകൊണ്ട് സുഹൃത്തുക്കളെ, നമുക്ക് ഏത് പ്രയാസങ്ങൾ, ഏത് പ്രതിസന്ധികൾ ഏത് രൂപത്തിൽ വരെ വന്ന വന്നു കഴിഞ്ഞാലും അവിടെയെല്ലാം അള്ളാഹു സൂറത്തുൽ ഖസസിലൂടെ പറഞ്ഞ ഈ ഒരു ആയത്ത് നമ്മുടെ മനസ്സിലെപ്പോഴും ഉണ്ടാകണം. ഈ യംസസ്കും ഖർഹുൻ ഫഖദ് മസ്സൽ ഖൗമ ഖർഹും മിസ്ലു വതിൽക്കൽ അയ്യാമു നുദാവിലുഹാ ബൈനന്നാസ് വലിയഅലമല്ലാഹു അല്ലദീന ആമനു വയത്തഖിദ മിൻകും ശുഹദാ. പരിശുദ്ധ ഖുർആൻ മറ്റൊരു സ്ഥലത്ത് പറഞ്ഞതാണ്, അള്ളാഹു ജയപരാജയങ്ങൾ മാറ്റിക്കൊണ്ടേയിരിക്കും. ഇന്ന് പ്രയാസം നേരിട്ടവർക്ക് നാളെ പ്രയാസമുണ്ടാവും, നാളെ പ്രയാസം അനുഭവിച്ചവർക്ക് അതിൻ്റേതായ രീതിയിലുള്ള മാറ്റത്തിരുത്തലുകൾ ഉണ്ടാവും. അള്ളാഹു റബ്ബ് സുബ്ഹാനഹു വ തആല ഓരോ ദിവസവും ജയപരാജയങ്ങൾ പല ഘട്ടങ്ങളിലും മാറ്റിക്കൊണ്ടേയിരിക്കും. അതെന്തിനാണ് എന്ന് ശേഷം പറയുന്നത് വലിയ അലമല്ലാ അല്ലദീന ആമനു, യഥാർത്ഥ വിശ്വാസികൾ ആരാണെന്ന് തിരിച്ചറിയാനും വയത്തഖിദ മിൻകും ശുഹദ, നിങ്ങളിൽ നിന്ന് രക്തസാക്ഷികളെ ഉണ്ടാക്കുവാനും വേണ്ടിയാണ് എന്ന് അള്ളാഹു റബ്ബ് സുബ്ഹാനഹു വ തആല വളരെ കൃത്യമായി കൊണ്ട് വിശദീകരിക്കുന്നതായി നമുക്ക് കാണാൻ സാധിക്കും. അതുകൊണ്ട് തന്നെ ഈ ഒരു വിഷയത്തിൽ വളരെ കൃത്യമായി കൊണ്ടുള്ള കാഴ്ചപ്പാട് പരിശുദ്ധ ഖുർആനിൻ്റെ അധ്യാപനം നമ്മുടെ ഓരോരുത്തരുടെയും മനസ്സിലുണ്ടാകണം. ഒരു യഥാർത്ഥ വിശ്വാസി എപ്പോഴും ഇത്തരം ഘട്ടങ്ങളിൽ പ്രാർത്ഥിക്കുകയും ക്ഷമയവലംബിക്കുകയും പ്രതീക്ഷയോടുകൂടി മുന്നോട്ട് പോവുകയുമാണ് ചെയ്യുക. ശേഷമുള്ള ആയത്തിൽ, ആറാമത്തെ ആയത്തിൽ അള്ളാഹു വീണ്ടും ഇതു സംബന്ധമായി പറയുകയാണ്, വനുമക്കിനു ലഹും ഫിൽ അർളി വനുരിയ ഫിർഔന വഹാമാന വജുനൂദഹുമാ മിൻഹും മാ കാനൂ യഹ്ദറൂൻ. അള്ളാഹു പറയുകയാണ്, അവർക്ക് അഥവാ ആ മർദ്ദിതരായ ആളുകൾക്ക്, പീഡിതരായ സമൂഹത്തിന് ഭൂമിയിൽ സ്വാധീനം നൽകുവാനും ഫിർഔനും ഹാമാനും, ഹാമാൻ എന്ന് പറഞ്ഞാൽ ഫിർഔനിൻ്റെ അധികാര പരിധിയിൽപ്പെട്ട കാര്യങ്ങൾ നോക്കിയിരുന്ന ഫിർഔനിൻ്റെ ഒരു മന്ത്രിയായിക്കൊണ്ടും ഫിർഔനിൻ്റെ ഏറ്റവും അടുത്ത സഹവാസിയായിക്കൊണ്ടെല്ലാം ഒരു ഭരണാധികാരിയായിക്കൊണ്ട് തന്നെ അറിയപ്പെട്ടയാളാണ് ഹാമാൻ. അങ്ങനെ ആ മർദ്ദിതർക്ക് ഭൂമിയിൽ സ്വാധീനം നൽകുവാനും ഫിർഔനും അവൻ്റെ ഹാമാനും അവരുടെ സൈന്യങ്ങൾക്കും അവരിൽ നിന്ന് തങ്ങൾ ആ തങ്ങൾ ആശങ്കിച്ചിരുന്നതെന്തോ അത് കാണിച്ചു കൊടുക്കുവാനും അള്ളാഹു ഉദ്ദേശിക്കുന്നു എന്ന് ശേഷമുള്ള ആയത്തിലൂടെ വീണ്ടും അള്ളാഹു റബ്ബ് സുബ്ഹാനഹു വ തആല വിശ്വാസികൾക്ക് ഒരു ശുഭപ്രതീക്ഷ, ഒരു ഭാവിയിലേക്കുള്ള ഒരു പ്രതീക്ഷ അള്ളാഹു റബ്ബ് സുബ്ഹാനഹു വ തആല നൽകുകയാണ്. ശേഷമുള്ള ആയത്തുകളിലൂടെ വളരെ വിശദമായി കൊണ്ട് മഹാനായ മൂസാ നബി അലൈഹി സ്വലാമയുടെയും അവിടുത്തെ ശത്രു ഫിർഔനിൻ്റെയും ചരിത്രം വളരെ വിശദമായി കൊണ്ട് അള്ളാഹു റബ്ബ് സുബ്ഹാനഹു വ തആല വിശദീകരിക്കുന്നുണ്ട്. ഇൻഷാ അള്ളാഹ് അടുത്ത ക്ലാസ്സിൽ നമുക്കത് കൂടുതലായി കൊണ്ട് വിശദീകരിക്കാം. ഇത് ഒരാമുഖമായി കൊണ്ട് പറഞ്ഞു വെച്ചതാണ്. ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ തുടക്കം മുതൽ പറഞ്ഞ കാര്യങ്ങൾ നമ്മുടെ ഓർമ്മയിലേക്ക് കൊണ്ടുവരിക. പ്രത്യേകിച്ച് ആദ്യത്തെ ആയത്തുമായി ബന്ധപ്പെട്ട് പറഞ്ഞ വിശദീകരണം നമ്മുടെ ഓർമ്മയിലുണ്ടാവുക. ഇൻഷാ അള്ളാഹ് ബാക്കി കാര്യങ്ങൾ, ബാക്കി ആയത്തുകൾ അടുത്ത ക്ലാസ്സിൽ നമുക്ക് വിശദീകരിക്കാം. അള്ളാഹു റബ്ബ് സുബ്ഹാനഹു വ തആല കൂടുതൽ പഠിക്കാനും ജീവിതത്തിൽ പകർത്താനുമുള്ള മഹാ തൗഫീഖ് നമുക്ക് ഏവർക്കും നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. വസല്ലല്ലാഹു അലാ നബീന മുഹമ്മദ് വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.